ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും സന്ദേശം വിളിച്ചോതിക്കൊണ്ട് മരട് നഗരസഭാ അങ്കണത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎ കെ ബാബു, മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ, നെട്ടൂർ മഹല്ല് മുസ്ലിം ജമാഅത്ത് ഖത്തീബ് ഷിഹാബുദ്ദീൻ അമാനി, വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, ഫാദർ ഡൊമിനിക് പട്ടയാല, തമ്പിസ്വാമി, E N Nandakumar, C E Vijayan, P B Venugopal, Jinson Peter, M P Sunilkumar, standing committee ചെയർമാൻമാരായ റിയാസ് K Muhammad, Shobha Chandran, Rini Thomas, baby Paul, Binoy Joseph, കൗൺസിലർമാരായ സി ആർ ഷാനവാസ്, സിബി സേവ്യർ, നഗരസഭാ സെക്രട്ടറി ഇ നാസിം, ഹുസൈൻ എ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭയിലെ ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി ആളുകൾ നഗരസഭാ അങ്കണത്തിൽ ഇഫ്താർ സംഗമത്തിൽ ഒത്തുചേർന്നു.
ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മഹത്വം എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരവസരമാണ് ഇതുപോലുള്ള നോമ്പുകാലം. നോമ്പുകാലത്ത് വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ആർജിക്കുന്ന നന്മകളും വിശുദ്ധിയും ജീവിതകർമ്മമായി ഏറ്റെടുക്കാൻ എല്ലാവർക്കും സാധിക്കേണ്ടതാണ്. വിശപ്പിൻ്റെ വലിപ്പം, ആഴം എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുക. അതിലൂടെ എല്ലാവരെയും പരസ്പരം സ്നേഹിക്കാനും ദാനധർമ്മങ്ങൾ ചെയ്യാനും പ്രേരിപ്പിക്കുക. അതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമായി ഞാൻ മനസ്സിലാക്കുകയാണ്.
മരട് നഗരസഭയുടെ ക്യാപ്ഷൻ തന്നെ സ്നേഹത്തിൻ്റെയും ഒരുമയുടെയും സന്ദേശം വിളിച്ചോതിക്കൊണ്ടുള്ള ഇഫ്താർ സംഗമം എന്നാണ്. വളരെയേറെ പ്രസക്തമായ ഒരു ക്യാപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഒരുമ എന്ന് പറയുമ്പോൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. കാരണം ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് ഫാദറാണ്, ഇടതുഭാഗത്തിരിക്കുന്നത് ഒരു സ്വാമിജിയാണ്. ഇത് തന്നെയാണ് കാലങ്ങളായി ഈ ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു ആശയവും ആദർശവും എന്ന് പറയുന്നത്. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, കാലക്രമേണ അതിനെല്ലാം എന്തൊക്കെയോ അതിർവരമ്പുകൾ ഇട്ടുകൊണ്ട്, മതത്തിന്റെ വേർതിരിവുകൾ വച്ചുകൊണ്ട് ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി എത്തിയിരിക്കുകയാണ്. നമുക്ക് വിശക്കുന്നവന്റെ വിശപ്പറിയാൻ, അവന്റെ പ്രയാസമറിയാൻ കഴിയണം എന്നുള്ളതാണ്.
ഹിറ്റ്ലറിന്റെ ഭരണകാലത്ത് ഒരു ജർമ്മൻ കവി ഇപ്രകാരം എഴുതി: ആദ്യം അവര് കമ്മ്യൂണിസ്റ്റുകളെ അന്വേഷിച്ചു വന്നു, ഞാൻ അനങ്ങിയില്ല. പിന്നീട് അവര് യഹൂദരെ അന്വേഷിച്ചു വന്നു, ഞാൻ അനങ്ങിയില്ല. അവസാനം അവര് എന്നെ തേടി വന്നു, എനിക്ക് വേണ്ടി അനങ്ങാൻ ആരുമില്ലായിരുന്നു. ഏതാണ്ട് അതുപോലെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. ആളുകളെ വിഭജിക്കുക, വർഗീയമായി വേർതിരിവുണ്ടാക്കുക, തമ്മിൽ അടുപ്പിക്കുക. ഈ സമയത്തൊക്കെ നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മഹാത്മാഗാന്ധിയുടെ സന്ദേശമാണ്. എനിക്കൊരു സ്വപ്നമുണ്ട്. എല്ലാ ഭാരതീയരും, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും പാർസികളും സിഖുകളും എല്ലാവരും ഞങ്ങൾ ഭാരതീയരാണ് എന്ന ചിന്തയിൽ സാഹോദര്യത്തിൽ ജീവിക്കുന്ന ഒരു സ്വപ്നം. ആ സ്വപ്നം തകർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജനാധിപത്യം. പക്ഷെ ഇപ്പൊ അതിന് ഭീഷണി ഏൽക്കുന്ന സമയത്താണ് നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഇഫ്താർ വിരുന്ന് ആ പങ്കുകൊള്ളുന്നത്. നമ്മുടെ മരടിനെ അഭിമാനിക്കും. ഇതിൽ മാത്രമല്ല, ഇവിടെ മറ്റൊരു കാര്യം, എനിക്ക് എപ്പോഴും അഭിമാനം തോന്നുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. നമ്മുടെ മരടിൽ തന്നെ മാട്ടിൻപുരം ദേവാലയത്തിലെ പെരുന്നാളും തൊട്ടടുത്തുള്ള അമ്പലം തുരുത്തി അമ്പലവും തമ്മിലുള്ള ആ പെരുന്നാൾ ആഘോഷത്തിനും അവിടുത്തെ ഉത്സവത്തിനും കാണിക്കുന്ന ആ സാഹോദര്യം പ്രശംസനീയമാണ്.
ഇന്ന് സ്നേഹത്തിൻ്റെയും ഒരുമയുടെയും സന്ദേശം നമ്മുടെ നാട്ടിൽ വിളിച്ച് ഓതിക്കൊണ്ടാണ് ഇന്ന് മരട് നഗരസഭ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയതുപോലെ ഒരു ഇഫ്താർ സംഗമം ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാജ്യത്ത് ഇതുപോലുള്ള കൂട്ടായ്മകൾ ഇന്ന് വളരെ കുറഞ്ഞു വരുന്ന, അതല്ലെങ്കിൽ ഇതുപോലുള്ള കൂട്ടായ്മകൾക്ക് അവിടെയെല്ലാം ഒരു വിലങ്ങിടുന്ന, അതല്ലെങ്കിൽ അവിടെ അതിർവരമ്പ് വെക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമെല്ലാം ഇന്നിവിടെ ജീവിക്കുന്നത്.
Taking a meal after breaking the fast. ഉപവാസം അത് ബ്രേക്ക് ചെയ്യുന്നതിനുള്ള ഒരു ഭക്ഷണത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് അറബിക്കിൽ ഇഫ്താർ എന്ന് പറയുന്നത്. തന്നെ ആത്മാർത്ഥമായി നോയമ്പെടുത്ത് ആ വ്രതശുദ്ധിയോടുകൂടെ അത് നോൽക്കുന്നവരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും ഇതുപോലുള്ള കൂട്ടായ്മകൾ നമ്മുടെ സമൂഹത്തിൽ സഹോദരത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും നല്ല വിത്തുകൾ മുളപ്പിക്കാൻ ഇടയാ.